Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജനജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന പോസ്റ്റ് ഓഫീസുകളിൽ അടിമുടി മാറ്റങ്ങളാണ് കാലോചിതമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. തപാൽ വിതരണത്തിലേക്ക് വൻ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്. ഇനി മുതൽ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും വിതരണത്തിനുള്ള പോസ്റ്റ്മാൻ ഉണ്ടായിരിക്കുന്നതല്ല. പകരം ജീവനക്കാരെല്ലാം ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ച് അവിടെ നിന്നും തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. തപാൽ അയക്കുന്ന ആളിൻ്റെയും സ്വീകരിക്കുന്ന ആളിൻ്റെയും മൊബൈൽ നമ്പർ നൽകേണ്ടതാണ്. രജിസ്ട്രേഡ് തപാലും സ്പീഡ് പോസ്റ്റും പാഴ്സലും ഇനി നിങ്ങളുടെ വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. പോസ്റ്റ്മാൻ വീട്ടിലെത്തി കൊണ്ടുപോകുന്നതാണ്. അതുപോലെ പോസ്റ്റ് ഓഫീസുകളിൽ ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി I ആപ്പുകൾ വഴിയും ട്രാൻസാക്ഷൻ നടത്തുവാൻ സാധിക്കുന്നതാണ്. തപാൽ ഓഫീസിൻ്റെ പുതിയ വിശദമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പുതുതായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങൾ പ്രകാരം ഇനി പൊതുജനങ്ങൾക്ക് രജിസ്ട്രേഡ് തപാലും സ്പീഡ് പോസ്റ്റും പാഴ്സലും ഇനി വീട്ടിലിരുന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. തപാൽ വകുപ്പിൻ്റെ ആപ്പ് ഇതിനു വേണ്ടി ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്ത പണം അടയ്ക്കുമ്പോഴുള്ള ബന്ധപ്പെട്ട പോസ്റ്റ്മാന് സന്ദേശം ലഭിക്കുന്നതാണ്. പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടി ശേഖരിക്കുന്നതാണ്. ഇതുൾപ്പെടെയുള്ള പരിഷ്കാരങ്ങൾ ഉടൻ തന്നെ തപാൽ വകുപ്പിൽ നടപ്പിലാക്കുന്നതാണ്. നിലവിൽ ഉപയോഗിക്കുന്ന ടി സി എസിൻ്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പ് തന്നെ വികസിപ്പിച്ച സോഫ്റ്റ്വെയർ വരുന്നതോടുകൂടിയാണ് ഈയൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. രജിസ്ട്രേഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റി എന്നതിൻ്റെ തെളിവായിട്ട് ഉൾപ്പെടുത്തുന്ന അക്നോളജ്മെൻറ്റ് കാർഡ് പുതിയ പരിഷ്കാരത്തോടുകൂടി ഇല്ലാതാകുന്നതാണ്. പകരം പത്ത് രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറി നടപ്പിലാക്കുന്നതാണ്. നിലവിൽ speed post P O D ആണ് ഉപയോഗിക്കുന്നത്. ഇതിനിടെ ഒരു മണി ഓർഡർ ഫോമിൽ അയക്കാവുന്ന തുക അയ്യായിരത്തിൽ നിന്ന് പതിനായിരമായിട്ട് ഉയർത്തിയിരുന്നു. തപാൽ ഉരുപ്പടികൾ എത്തിയതായിട്ടുള്ള സന്ദേശവും മേൽവിലാസക്കാരന് കൈമാറിയതായിട്ടുള്ള സന്ദേശവും അയച്ചയാൾക്കും കൃത്യമായിട്ട് കൈമാറുവാനുള്ള സന്ദേശവും നിലവിലുണ്ട്. ഇതിനായിട്ട് രണ്ട് പേരുടെയും മൊബൈൽ നമ്പർ ഇനി മുതൽ നിർബന്ധമാക്കുന്നതാണ്. തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്തില്ല എങ്കിൽ വീടിൻ്റെ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്നു എന്നതിൻ്റെ തുടങ്ങിയ കാരണങ്ങൾ കാണിച്ചാൽ അതിന് തെളിവായിട്ട് മേൽവിലാസക്കാരൻ്റെ അടഞ്ഞ വീടിൻ്റെ ഫോട്ടോ ഡെലിവറി സ്റ്റാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കടലാസിൽ ഒപ്പിട്ട് നൽകുന്ന ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചർ സംവിധാനത്തിലേക്ക് മാറുന്നതാണ്. മേൽവിലാസക്കാരൻ ചുമതലപ്പെടുത്തിയ ആളാണ് ഉരുപ്പടി കൈപ്പറ്റുന്നതെങ്കിൽ ആ ആളിൻ്റെ ഫോട്ടോ എടുക്കുന്ന രീതിയും വൈകാതെ തന്നെ നടപ്പിലാക്കുന്നതാണ്. ബാർകോഡ് അടിസ്ഥാനമാക്കി സാധാരണ കത്തുകളുടെ സഞ്ചാര ദിശ കണ്ടെത്തുവാനുള്ള സംവിധാനവും നിലവിൽ വരുന്നുണ്ട്. Speed registered parcel, money order തുടങ്ങിയവ തപാൽ ഉരുപ്പടികൾ ട്രാക്ക് ചെയ്ത് കണ്ടെത്തുവാനുള്ള സംവിധാനവും നിലവിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൻ്റെ വെബ്സൈറ്റിലുണ്ട്.
ജൂൺ മുപ്പതിന് സംസ്ഥാനത്ത് ഇരുപത്തിരണ്ട് സ്വതന്ത്ര തപാൽ വിതരണ കേന്ദ്രങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സബ് ഓഫീസുകളിലും ഹെഡ് പോസ്റ്റ് ഓഫീസുകളിലും ബ്രാഞ്ച് ഓഫീസുകളിലും തപാൽ വിതരണം നടത്തുന്ന ജീവനക്കാരെല്ലാം തന്നെ ഒരു സ്ഥലത്തെ കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് നടപ്പിലാക്കുന്ന തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്ന രീതിയാണിത്. വരും നാളുകളിൽ പാഴ്സൽ വിതരണത്തിന് ഭാവി എന്നതിനാൽ ആ മേഖലയിലേക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന നടപടികളും വരുന്നുണ്ട്. രണ്ടാമത്തെ മാറ്റം, രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ഓഗസ്റ്റ് ഒന്ന് മുതൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് വഴി പണം സ്വീകരിക്കുവാൻ സൗകര്യം ഒരുക്കുന്നതാണ്. തപാൽ വകുപ്പിൻ്റെ I T സംവിധാനത്തിൽ പുതിയൊരു ആപ്ലിക്കേഷൻ ഉൾപ്പെടുത്തിയാണ് ഇതിന് വഴിയൊരുക്കുന്നത്. പോസ്റ്റ് ഓഫീസുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ യു പി I സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതിനാൽ തടസ്സങ്ങൾ ഉണ്ടായതാണ് കൗണ്ടറുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് സൗകര്യം കൊണ്ടുവരാൻ വൈകാൻ ഇടയാക്കിയത്. ഇത് പരിഹരിക്കാനായി പുതിയ ആപ്ലിക്കേഷൻ I T സംവിധാനത്തിൽ ഉൾപ്പെടുത്തി. ഇനി മുതൽ ഡൈനാമിക് ക്യു ആർ കോഡ് വഴി കൗണ്ടറുകളിൽ പണം സ്വീകരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റോടുകൂടി തന്നെ ഇതെല്ലാം തന്നെ പോസ്റ്റ് ഓഫീസുകളിൽ നടപ്പിലാക്കുന്നതാണ്. കർണാടക സർക്കിളുകളിൽ മൈസൂർ, ബംഗൽകോട്ട് ഹെഡ് ഓഫീസ് പരിധിയിലുള്ള തപാൽ ഓഫീസുകളിലായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഒരു സംവിധാനം ആദ്യം നടപ്പിലാക്കിയത്. നേരത്തെ സ്ഥിരം ക്യു ആർ കോഡ് ഉപയോഗിച്ച് ഇടപാടുകൾ തുടങ്ങിയിരുന്നുവെങ്കിലും ആവർത്തിച്ച് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പുതിയ സംവിധാനം കൊണ്ടുവന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.